Hello friends, welcome back to our channel. ചെറിയ രീതിയിലായിട്ടാണെങ്കിലും അടുക്കളത്തോട്ടമില്ലാത്ത വീടുകൾ ഇന്ന് വളരെ ചുരുക്കമായിരിക്കും. നമ്മൾ എത്ര ശ്രദ്ധയോടുകൂടി പരിപാലിച്ചു കഴിഞ്ഞാലും മിക്ക തൈകൾക്കും കരുത്തില്ലാതെയും അതുപോലെ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ കായ്കളില്ലാതെയൊക്കെ നമുക്ക് ആവാറുണ്ട്. നല്ല കരുത്തോടെയുള്ള തൈകൾ ഉണ്ടാവാനും അതുപോലെ തന്നെ കായ്കൾ നല്ല വലുപ്പത്തിലുള്ള കായ്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ പൂവിടാനൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ, അതായത് നമ്മൾ ഈ ചെടിക്ക് വേണ്ടി മണ്ണ് തയ്യാറാക്കുമ്പോൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് രാസവളങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ അതിനുള്ള ഒരു ടിപ്സ് ടിപ്സായിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു ചെറിയ ഒരു അടുക്കളത്തോട്ടമാണ്. ഞങ്ങൾക്ക് ഒരുപാട് thakkali ഇവിടുന്ന് കിട്ടാറുണ്ട്. thakkali മാത്രമല്ല, പച്ചമുളകും അതുപോലെ കോളിഫ്ലവറും ക്യാബേജൊക്കെ ഞങ്ങളിതുപോലെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതിനായിട്ട് ഞങ്ങൾ മണ്ണൊരുക്കുമ്പോൾ തയ്യാറാക്കുന്ന ഒരു ടിപ്സാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കൃഷി നമുക്ക് മെച്ചമാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒന്നോ രണ്ടോ തൈയിൽ നിന്ന് തന്നെ ഒരു കിലോ ആ ഒരു thakkaliയൊക്കെ നമുക്ക് കിട്ടണം. അപ്പോഴേ നമ്മളുടെ പച്ചക്കറിത്തോട്ടം സക്സസ് ആവണമെന്ന് നമ്മൾ പറയാൻ പറ്റുള്ളൂ. ഒരു രൂപ പോലും ചിലവില്ലാതെ തന്നെ നമ്മളുടെ വീട്ടിൽ ബാക്കി വരുന്ന ചോറും കറിയും അതുപോലെ നമ്മളുടെ വീട്ടിൽ ബാക്കി വരുന്ന പച്ചക്കറികളുടെ വേസ്റ്റ് ആയിക്കോട്ടെ, ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് ആയിക്കോട്ടെ, നമ്മൾ മീൻ കഴുകുന്ന വേസ്റ്റ് ആയിക്കോട്ടെ, അതുപോലെ നമ്മൾ കരിയിലകൾ ഇവയൊക്കെ വെച്ചിട്ട് നമ്മൾക്ക് നമ്മളുടെ ഈ ഒരു തൈകളെ, നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിലെ തൈകളെ എങ്ങനെ നല്ല കരുത്തോടു കൂടി നല്ല കായ്കൾ കിട്ടുന്ന രീതിയിൽ നമ്മൾക്ക് മാറ്റാം എന്ന ഒരു ടിപ്പാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിനടുത്തായിട്ട് ഒരു ചെറിയ കുഴി എടുക്കുക. ആ കുഴിയിലേക്ക് നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന എന്താ പറയുക എല്ലാ പച്ചക്കറി വേസ്റ്റുകൾ, അതേപോലെ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ്, അതേപോലെ മീൻ കഴുകിയ വെള്ളം, മീനിൻ്റെ തലഭാഗം, വാൽ എല്ലാം നമ്മൾ അതിലേക്ക് ഇടാം. ഒരു ഒരു ദിവസത്തെ വേസ്റ്റാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ ചാരം, വെണ്ണീറെന്ന് പറയും, എല്ലാം നമ്മൾ എന്ത് ചെയ്യുക, മുട്ടത്തോട്, അതുപോലെ ചാ ചായപ്പൊടി, ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ബാക്കി വരുന്ന അതിൻ്റെ ആ ഒരു മിക്സ്, അങ്ങനെ ഒരു ദിവസം വരുന്ന എല്ലാ വേസ്റ്റും നമ്മൾക്ക് ഈ ഒരു കുഴിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ കുഴി മൂടുക. അതുപോലെ തന്നെ ഉണങ്ങിയ ഇലകൾ, പിന്നെ കൂടാതെ നമ്മുടെ വീട്ടിൽ മുരിങ്ങ മുരിങ്ങേൻ്റെ ഇലയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കേട് വന്നതാണെങ്കിലും അല്ലെങ്കിലും ഫ്രഷ് ആയിട്ടുള്ള ഇലയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന ചോറും കറിയും ഒക്കെ നമുക്ക് ഈ ഒരു കുഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇറച്ചി കഴുകുന്ന വെള്ളം, അതുപോലെ തന്നെ നമ്മളുടെ ദോശമാവൊക്കെ നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം ആ പാത്രം കഴുകിയാൽ കിട്ടുന്ന വെള്ളമൊക്കെ നമുക്ക് ഈ ഒരു കുഴിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ കുഴി മണ്ണ് വെച്ചിട്ട് വീണ്ടും മൂടാം. പിന്നെ ഒരു രണ്ടാഴ്ചക്ക് ശേഷം ആ ഒരു മണ്ണ് നമ്മൾക്ക് നമ്മൾ ഈ ചെടികൾ നടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾ ആ ഒരു കുഴിയിൽ നിന്നും പിന്നെ നമ്മൾ ചെടികൾ നടാൻ വേണ്ടിയിട്ടുള്ള മണ്ണ് നമ്മൾ ആ കുഴിയിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് മണ്ണ് മേൽഭാഗം അല്ല ഇതിൻ്റെ അടി അടിഭാഗത്തു നിന്നായിട്ടാണ് നമ്മൾ മണ്ണെടുക്കേണ്ടത്. അപ്പോൾ ഇതിലിട്ടിട്ടുണ്ടായിരുന്ന എല്ലാ വസ്തുക്കളും മണ്ണിൽ ലയിച്ച് നല്ല ഫലഭൂഷ്ടിയുള്ള മണ്ണായി മാറിയിട്ടുണ്ടാവും. ഇനി നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ഗ്രോ ബാഗിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഞങ്ങൾ യൂസ് ചെയ്യാറ് ചകിരി വെക്കാറാണ്. ചകിരി വെക്കും, അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മുരിങ്ങയില മുരിങ്ങയില വെക്കും. അതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഒരു മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഈ മണ്ണിട്ടതിന് ശേഷം ചകിരി ചോറും ഈ മണ്ണും കൂടി മിക്സ് ചെയ്യും. അതുപോലെ തന്നെ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. പിന്നെ കൂടാതെ വേപ്പിൻ പുണ്ണാക്കും കൂടി നമ്മൾ മണ്ണിൽ മിക്സ് ചെയ്തതിന് ശേഷം തൈ നമ്മൾ ഇതിലേക്ക് നടാറാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെയാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന മുളകും തൈയും അതുപോലെ തക്കാളിയും ക്യാബേജും കോളിഫ്ലവറിനൊക്കെയുള്ള മണ്ണ് റെഡിയാക്കാറ്. പച്ചക്കറിക്ക് മാത്രമല്ല, നമ്മൾ ബാക്കി ഉണ്ടാക്കുന്ന ചെടികൾ, അതായത് പൂക്കൾ ഉണ്ടാകുവാനും പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന അതേ പ്ലാന്റ്സിനൊക്കെ നമ്മൾ ഈ ഒരു മണ്ണാണ് ഉപയോഗിക്കാറ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ രാസവളങ്ങളും അതുപോലെ മറ്റ് വളപ്രയോഗങ്ങളൊന്നും ഉപയോഗിക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഉപകാരപ്പെടുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക.